നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഗൂഗിൾ മാപ്പിനകത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പല ആളുകൾക്കും അറിയാത്ത ഒരു ഫീച്ചർ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. പലപ്പോഴും നമ്മളത് ആഗ്രഹിച്ച ഒരു ഫീച്ചറാണ്. ഏതാണ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ സെക്കൻഡ് channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം ഞാൻ അതിനുവേണ്ടി ഇവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര പോവുകയാണ്, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ഏരിയയിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ നമ്മൾ കിട്ടുന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യും. എന്നാൽ നമ്മൾ ആവശ്യമല്ല കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ എവിടെയാണ് വാഹനം പാർക്ക് ചെയ്തതെന്ന് അറിയില്ല. പലപ്പോഴും നമ്മൾ പാർക്ക് ചെയ്ത ഏരിയയോ അല്ലെങ്കിൽ പാർക്ക് ചെയ്ത ആ ഒരു സ്ഥലമോ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഓർമ്മയോ ഉണ്ടായില്ല. അപ്പോൾ വാഹനം പാർക്ക് ചെയ്ത് എവിടെയാണെന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിച്ച് നടന്ന് ഒരുപാട് സമയം വേസ്റ്റാക്കി തിരയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. നമ്മൾ എവിടെയാണോ ഈ വാഹനം പാർക്ക് ചെയ്യുന്നതെങ്കിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. വാഹനത്തിന് തൊട്ടടുത്ത് നിന്ന് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് ഇവിടെ കാണുന്ന ഈ റൗണ്ട് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇപ്പോൾ എവിടെയാണ് നമ്മളുള്ളത് ആ കറക്റ്റ് സ്ഥലം അവിടെ ഫോക്കസ് ചെയ്യപ്പെടും. അതിനുശേഷം നിങ്ങൾ ആ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്ത് ആ സ്ഥലത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക. ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സേവ് പാർക്കിംഗ് എന്നൊരു ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ സേവ് പാർക്കിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കൃത്യമായി അവിടെ ലൊക്കേറ്റ് ചെയ്യപ്പെട്ടു. നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലം കൃത്യമായി. ഇനി നിങ്ങൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും ഗൂഗിൾ മാപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡയറക്ഷൻ എന്ന് കാണും. ജസ്റ്റ് ഡയറക്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കാണാൻ സാധിക്കും നമ്മൾ എവിടെയാണ് വാഹനമുള്ളതെന്ന്. അവിടെ കൃത്യമായി ഫോക്കസ് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ പോപ്പപ്പ് വരുന്നെങ്കിൽ ഓക്കെ കൊടുത്താൽ കൃത്യമായ ലൊക്കേഷൻ നമുക്ക് അവിടേക്ക് നടന്നു പോകാനുള്ള വഴി കാണിച്ച് ഈ സ്ഥലത്ത് വെച്ച് തന്നെ ചെക്ക് ചെയ്തുകൊണ്ടാണ് എനിക്ക് പ്രത്യേകിച്ച് നടക്കുന്ന സ്ഥലമൊന്നും കാണിക്കാത്തത്. നിങ്ങൾ കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള വഴി കാണിച്ചു തരും. നിങ്ങൾ ഗൂഗിൾ മാപ്പ് പിടിച്ചങ്ങ് നടന്ന് നേരെ വാഹനത്തിനടുത്തേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.